ഇങ്ങനെ വെച്ചാൽ നമുക്ക് രണ്ടാഴ്ചയോളം പുറത്ത് വെച്ച് ഒരു കേടും കൂടാതെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഹായ്, ഇന്ന് നമുക്ക് അല്പം അച്ചാറിട്ടാലോ? അതിനായിട്ട് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് പാവയ്ക്കയാണ്. അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കാന്താരിമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാവയ്ക്കയെല്ലാം ഒന്ന് കഴുകി എടുത്തോണ്ട് വരാം. അതിനുശേഷം നമുക്ക് ഈ പാവയ്ക്കയിലെ പ്ലേറ്റിൽ വെള്ളം ഉണ്ടല്ലോ, അതെല്ലാം നമുക്കൊരു ടിഷ്യൂ പേപ്പറും കൊണ്ടൊന്ന് തുടച്ച് മാറ്റിക്കളയാം. ഇനി നമുക്കിത് അരിഞ്ഞെടുത്തോണ്ട് വരാം. അതാ ഇങ്ങനെയാണ് ഇത് അരിയുന്നത്. ഈ പാവയ്ക്കയുടെ രണ്ടറ്റവും നമുക്ക് രണ്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാമേ. അതിനുശേഷം നമ്മൾ സെൻറ്ററിൽ കൂടെ കീറിയിട്ട് അതിനകത്തെ കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് മുറിച്ച് അരിഞ്ഞ് കണ്ടോ, ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കാമേ. കണ്ടോ, അപ്പോൾ എല്ലാം ഒരേപോലെ ആവും. ഇതെല്ലാം ഞാൻ ഈ സൈസിലെല്ലാം അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിനകത്തോട്ട് ഒരു അൻപത് ഗ്രാം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കായും കൂടി ഇട്ട് കൊടുക്കുക. അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കതിനകത്തോട്ട് കാന്താരി മുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് വീണ്ടും നമുക്ക് നന്നായിട്ട് ഇളക്കാം. എന്നിട്ട് നമുക്ക് ആ കൂട്ടത്തിൽ നമുക്ക് അല്പം കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റിന് ശേഷം കൊണ്ട് ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് പൊടികൾ ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കണമായിരുന്നു, പക്ഷേ ഞാൻ വിട്ടുപോയി കടുക് ഇട്ട് കൊടുക്കുക. മൂന്ന് ടീസ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂണ് ഉലുവാപ്പൊടിയും കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ പൊടികളെല്ലാം കൂടെ നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിനകത്തോട്ട് ഒരു അര ഗ്ലാസ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാമേ. പാവയ്ക്കായിൽ വെള്ളം ഒഴിക്കാൻ പാടില്ല, അപ്പം കയ്പ്പ് കൂടും. അതുകൊണ്ടാണ് നമ്മൾ വിനാഗിരി ഒഴിച്ചത്. ഞാനിപ്പം ചാറിനാവശ്യമായി വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വീണ്ടും ഒന്നുകൂടെ മിക്സ് ചെയ്യാം. അങ്ങനെ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള പാവയ്ക്ക അച്ചാർ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ പറയണേ. തണുത്തതിന് ശേഷം നമുക്ക് കുപ്പിയിലാക്കി ഉപയോഗിക്കാവുന്നതാണ്. രണ്ടാഴ്ച വരെ ഇത് പുറത്ത് കേടുകൂടാതിരിക്കുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.